സംസ്ഥാനത്തെ പുതിയ ഡി ജി പിയുടെ നിയമനം കൂത്തുപറമ്പ് രക്തസാക്ഷികളോടുള്ള കടുത്ത വഞ്ചനയും മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ ഏറ്റവും വലിയ തെളിവാണെന്നും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല ആരോപിച്ചു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് സി പി എം അന്ന് ആരുടെ പേരിനാണോ സമരം ചെയ്തത്, ആരെയാണോ പ്രതിപ്പട്ടികയിൽ നിർത്താൻ ആഞ്ഞു ശ്രമിച്ചത്, അതേ ഉദ്യോഗസ്ഥരെ ഇന്ന് ഡി ജി പി ആയി നിയമിക്കുന്നത് രക്തസാക്ഷികളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം ചെയ്ത് അഞ്ച് യുവാക്കളുടെ ജീവൻ ബലി നൽകിയവർ ഇന്ന് അതേ സ്വാശ്രയ നയങ്ങൾ സ്വീകരിക്കുകയും സ്വന്തമായി കോളേജുകൾ നടത്തുകയും ചെയ്യുന്നു. ഇത് സി പി എമ്മിന്റെ രാഷ്ട്രീയ വഞ്ചനയാണ്. ഈ വിഷയത്തിൽ പി ജയരാജൻ സ്വീകരിക്കുന്നത് അഴകുഴമ്പൻ നയമാണ്. ഒരേ സമയം സർക്കാർ തീരുമാനത്തെ അംഗീകരിക്കുകയും എന്നാൽ തന്റെ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത് വ്യക്തതയില്ലാത്ത സമീപനമാണ്. കൂത്തുപറമ്പ് സമരം ഒരു തെറ്റായിരുന്നുവെന്ന് പരസ്യമായി സമ്മതിക്കാൻ മുഖ്യമന്ത്രിയും സി പി എമ്മും തയ്യാറാകണം. അമിത്ഷായുമായി ഏറ്റവും അടുപ്പമുള്ള, കേന്ദ്രത്തിൽ സുപ്രധാന പദവികൾ വഹിച്ച ഒരു ഉദ്യോഗസ്ഥനെ ഡി ജി പി ആയി നിയമിക്കുന്നത് പിണറായി വിജയനും ബി ജെ പിയും തമ്മിലുള്ള ധാരണയുടെ ഭാഗമാണ്. ഇപ്പോഴെങ്കിലും എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായല്ലോ. വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഒച്ചിഴയുന്ന വേഗതയിലാണ് മുന്നോട്ടു പോകുന്നത്. യാതൊരു വ്യക്തതയുമില്ലാതെ പദ്ധതികൾ നീട്ടിക്കൊണ്ടുപോവുകയാണ്. യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ വീട് നിർമ്മിക്കാൻ പണം സമാഹരിച്ച് തയ്യാറായിട്ടും സർക്കാർ ഭൂമി അനുവദിക്കാത്തതിനാൽ പദ്ധതികൾ വൈകുകയാണ്. ഈ വിഷയത്തിൽ സർക്കാർ അടിയന്തിരമായി ഇടപെട്ട് ഭൂമി ലഭ്യമാക്കുകയും പുനരധിവാസ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുകയും വേണം. യൂത്ത് കോൺഗ്രസിന്റെ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് ഒരു പരാതി നേതൃത്വത്തിന് ലഭിച്ചിട്ടില്ലെന്നും യൂത്ത് കോൺഗ്രസ് മാതൃകാപരമായാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കോട്ടയം ഈരാറ്റുപേട്ടയിൽ ബ്ലേഡ് മാഫിയയുടെ ഭീഷണിയെ തുടർന്ന് ദമ്പതികൾ ജീവനൊടുക്കിയ സംഭവത്തിൽ ശക്തമായ നടപടി വേണമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. ആഭ്യന്തരമന്ത്രിയായിരിക്കെ ബ്ലേഡ് മാഫിയയെ നിർമ്മാർജ്ജനം ചെയ്യാനായി നടപ്പിലാക്കിയ ഓപ്പറേഷൻ കുബേര തിരികെ കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ രാഷ്ട്രീയം നോക്കേണ്ടതില്ലെന്നും ചെന്നിത്തല ഫേസ്ബുക്കിൽ കുറിച്ചു. കുറിപ്പിന്റെ പൂർണ്ണരൂപം: ഈരാറ്റുപേട്ടയിൽ യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് വിഷ്ണുവും ഭാര്യയും നഴ്സിംഗ് സൂപ്രണ്ടുമായ ലക്ഷ്മിയും ബ്ലേഡ് മാഫിയയുടെ ഭീഷണി മൂലം ജീവനൊടുക്കിയ വാർത്ത ഞെട്ടലോടെയാണ് കേട്ടത്. ഇരുവർക്കും ആദരാഞ്ജലികൾ. ഇത്രയേറെ ജനകീയ ബന്ധങ്ങളുള്ള ഒരു പൊതുപ്രവർത്തകന് ബ്ലേഡ് മാഫിയയുടെ ഭീഷണി മൂലം കുടുംബസമേതം ആത്മഹത്യ ചെയ്യേണ്ട സ്ഥിതി കേരളത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ബ്ലേഡ് മാഫിയയുടെ ശക്തി എത്രമാത്രമാണ് എന്ന് മനസ്സിലാക്കണം. അവരുടെ ഗുണ്ടാശക്തിയും പോലീസ് ബന്ധവും നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം സാഹചര്യത്തിൽ സാധാരണക്കാരന് എന്ത് സംരക്ഷണമാണ് സർക്കാർ കൊടുക്കുന്നത്? ഇത് വെറും ആത്മഹത്യയല്ല, സർക്കാർ അനാസ്ഥ മൂലമുള്ള കൊലപാതകം എന്ന് തന്നെ വിളിക്കേണ്ടി വരും. ഇതുപോലെ പ്രതിസന്ധി നിലനിന്ന കാലത്താണ് ഞാൻ ആഭ്യന്തരമന്ത്രിയായിരിക്കെ ഓപ്പറേഷൻ കുബേര കൊണ്ടുവന്നത്. കേരളത്തിലെ സാധാരണക്കാരന്റെ സ്വൈര്യ ജീവിതത്തിനുമേൽ അഴിഞ്ഞാടിയ മുഴുവൻ ബ്ലേഡ് മാഫിയയെയും ഇരുമ്പഴിക്കുള്ളിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. നൂറുകണക്കിന് കുടുംബങ്ങളെ കൂട്ട ആത്മഹത്യയിൽ നിന്നും രക്ഷിച്ചു. കേരളത്തിലെ സാധാരണക്കാരന്റെ വീടുകളിൽ ശാന്തിയും സമാധാനവും തിരിച്ചു കൊണ്ടുവന്നു. ബ്ലേഡ് മാഫിയയെ നിയന്ത്രിക്കുന്നതിനും പോലീസ് ഗുണ്ട ബ്ലേഡ് മാഫിയ കൂട്ടുകെട്ട് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും ഓപ്പറേഷൻ കുബേര തിരിച്ചു കൊണ്ടുവരണം. ഇക്കാര്യത്തിൽ രാഷ്ട്രീയം നോക്കേണ്ടതില്ല.
ഇത് മുൻ സർക്കാർ ചെയ്തതിന്റെ തുടർച്ചയായി നടപ്പാക്കാവുന്നതേയുള്ളൂ. എത്രയും പെട്ടെന്ന് ഇത് നടപ്പിലാക്കാനുള്ള ശ്രമം സർക്കാർ തുടങ്ങണം. ഇനിയും പാവം മനുഷ്യർ ബ്ലേഡ് മാഫിയയുടെ ഇരകളായി മരിച്ചു വീഴരുത്. ഇങ്ങനെയായിരുന്നു കുറിപ്പ്. ഈരാറ്റുപേട്ട പനക്കപ്പാലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വിഷ്ണുവിനെയും രശ്മിയെയും തിങ്കളാഴ്ച രാവിലെയാണ് മരിച്ച നിലയിൽ കണ്ടത്. വിഷ്ണു വിവിധ സ്ഥാപനങ്ങളുടെ നിർമ്മാണ ജോലികൾ കരാറെടുത്ത് ചെയ്തു വരികയായിരുന്നു. ഈരാറ്റുപേട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലെ നഴ്സിംഗ് സൂപ്രണ്ടായിരുന്നു രശ്മി. ഡൽഹിയിലായിരുന്നു രശ്മി. ഈയിടെയാണ് നാട്ടിലെത്തിയത്. കരാറെടുത്ത് കെട്ടിട നിർമ്മാണം നടത്തിയിരുന്ന വിഷ്ണുവിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് പല ബ്ലേഡ് സംഘങ്ങളിൽ നിന്നായി പണം കടം വാങ്ങിയിരുന്നു. ഇതിൽപ്പെട്ട കടുത്തുരുത്തി സംഘമാണ് വിഷ്ണുവിനെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തി മർദ്ദിച്ചത് എന്ന് കുടുംബം പറയുന്നു.